പരുതൂർ പഞ്ചായത്തിൽ സുശീലപ്പടി അഞ്ചുമൂല പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന സുശീലപ്പടി റെയിൽവേ മേൽപ്പാലത്തിന്റെ പദ്ധതി പ്രദേശം നിർവഹണ ഏജൻസിയായ Roads and Bridge Development Corporation ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസമാണ് പദ്ധതിക്ക് റെയിൽവേയുടെ അനുമതി ലഭിച്ചത്. ഇതേ തുടർന്ന് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കൽ നടപടികളുടെ ഭാഗമായാണ് സന്ദർശനം. തുടർന്ന് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് ഭൂമി ഏറ്റെടുക്കേണ്ട സ്ഥല ഉടമകളുടെ വിവരശേഖരണം നടത്തി. മന്ത്രി എം ബി രാജേഷിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിമൂന്ന് പേരിൽ നിന്നായി രണ്ടര ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടി വരുന്നത്. നാനൂറ്റി പതിനാല് മീറ്റർ അപ്രോച്ച് റോഡാണ് വേണ്ടിവരിക. നാലര മീറ്റർ വീതിയിൽ സർവീസ് റോഡും ഉണ്ടാകും. R B D C K deputy collector Sabu K Isaac, R B D C K deputy tahsildar K P Madhu, R B D C K project engineer Geevarghese Benny, മന്ത്രി എം ബി രാജേഷിന്റെ പ്രതിനിധി V P Subramanian, Paruthur panchayat president A P M Zakariya, C P I M local സെക്രട്ടറിമാരായ K C Ali Iqbal, P K Chellukutty, panchayat അംഗങ്ങളായ E P Sivasankaran, T Santhakumari, P Srinivasan, M P Ummer, M P Hasan എന്നിവരും ഉദ്യോഗസ്ഥ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. കിഫ്ബിയിലൂടെ മുപ്പത്തിരണ്ട് പോയിന്റ് ഒൻപതൊന്ന് കോടി രൂപയാണ് പാലം നിർമ്മാണത്തിനായി സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിലാണ് മേൽപ്പാലം നിർമ്മാണത്തിന് സർക്കാർ ഉത്തരവാകുന്നത്.
ഈ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യവും ആഗ്രഹവുമായ സുശീലപ്പടി മേൽപ്പാലത്തിന് ആവശ്യമായ എല്ലാ അനുമതികളും, സർക്കാർ അനുമതികളും നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ലാൻഡ് അക്വിസിഷൻ നടപടികൾ, അതായത് ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ അതിൽ ഉൾപ്പെട്ട് വരുന്ന ആളുകളുടെ ഒരു യോഗം വിളിക്കുന്നതിലേക്ക്, അതിന്റെ ആവശ്യമായുള്ള പ്രാഥമിക വിവരങ്ങൾ ശേഖരിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ആർ ബി ഡി സി കെയുടെ പ്രോജക്റ്റ് എഞ്ചിനീയറുണ്ട്, ഡെപ്യൂട്ടി തഹസിൽദാറുണ്ട്, ഞാൻ ഇതിന്റെ ഡെപ്യൂട്ടി കളക്ടറാണ്. അപ്പോൾ ഇത് ഇതിന്റെ മുന്നോ അതിന് മുന്നോടിയായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു യോഗം വിളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നോട് വന്നിട്ടുള്ളത്. നമ്മളതിന്റെ വിവരങ്ങളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സൗകര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ കൺവീനിയൻസ് അനുസരിച്ച് ഉടൻ യോഗം വിളിക്കും. ബന്ധപ്പെട്ട ആളുകളെല്ലാം വിളിച്ചു കൂട്ടി യോഗം വിളിക്കുകയും അതിനുശേഷം നമ്മൾ കല്ലിടുന്ന നടപടിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അക്വിസിഷൻ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിട്ട് പിന്നെ ടെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഏകദേശം ഒരു ആറ് മാ പതിനെട്ട് മാസമാണ് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് കൊടുക്കുന്ന സമയം എന്ന് പറയുന്നത്.
മൊത്തം നാനൂറ്റി പതിനാല് മീറ്ററോളം വരും പാലത്തിന്റെ മൊത്തമുള്ള നീളം. വീതി ടെൻ പോയിന്റ് വൺ ഫൈവ് മീറ്ററാണ് ലെങ്ത് വരുന്നത്. താഴെ ഒരു സർവീസ് റോഡുണ്ട്, അത് നാലര മീറ്റർ വെച്ച് രണ്ട് സൈഡിൽ പി പി
വർഷങ്ങളായി നമ്മുടെ ഈ നാട്ടുകാരുടെ നാടപറമ്പ്, പള്ളിപ്പുറം മാത്രമല്ല, മറ്റ് പല ഭാഗങ്ങളിൽ നിന്ന് തൃശ്ശൂരിലേക്കും ഗുരുവായൂരിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളുകളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു സുശീലപ്പടി ഓവർ ബ്രിഡ്ജ് എന്നുള്ളത്. ഇന്ന് എം ബി രാജേഷ് മന്ത്രി ആ മന്ത്രിയായി വന്നതിന് ശേഷം നമ്മൾക്ക് അത് ലഭിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവൊക്കെ വന്നിരിക്കുകയാണ്. അതിൻ്റെ സർവേ ആയിരുന്നു ഇന്ന് നടക്കുന്നത്. ഞങ്ങൾക്ക് വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഈ നാട്ടിലെ എല്ലാവർക്കും വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. എം ബി രാജേഷിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. കൂടുതലൊന്നും ഈ അവസരത്തിൽ പല സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ കൊണ്ട് കുട്ടി പറഞ്ഞ മാതിരി.
ഈ പാലം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ മുഴുവൻ, അടുത്തുള്ള നാട്ടുകാർക്ക് മുഴുവൻ ഉപകാരപ്പെടുന്നതാണ്. ഒരു ഗേറ്റ് വഴിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എത്രയോ മണിക്കൂറുകളോളം അവിടെ നിൽക്കുന്നു കാത്തിരിക്കണം. ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ആംബുലൻസിന് പോകാനും ജനങ്ങൾക്ക് പോകാനും എല്ലാ സൗകര്യങ്ങളും ഇതാണ്. നാട്ടുകാർക്ക് പോകാനുണ്ട്. വലിയൊരു കേടുകൾ ജനങ്ങൾക്ക് ഇല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ ഇത് നമുക്കിപ്പോൾ ഇത് കിട്ടിയത് ഈ പ്രധാന ഇവിടുത്തെ പ്രസിഡന്റ്, ഇവിടുത്തെ പ- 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 ഒറ്റപ്പാലം എം പി ആയിരുന്ന കാലത്ത് പോലും നാരായണനെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇപ്പൊ രാജേഷ് വന്ന് ചെയ്തതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ നന്ദി പറയുന്നതിന്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് തീർത്തിലാണ് ഈ മന്ത്രിസഭ കാലം കഴിയുമ്പോഴേക്ക് അവസാനിപ്പിക്കുക. എന്നാൽ വളരെയധികം നന്ദി.